ഈ മൂന്ന് മുറിവുകളിലെ
ഇത് ഇതിങ്ങനെ ഇത്ര വലുതായിരുന്നു.
ആ അവിടെയുണ്ട് നാല് മുറിവല്ലേ?
അതിങ്ങനെ ആയി ഇതിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് തന്നെ 2 വർഷമായി. ഇത് ഇങ്ങനെ ബെറ്റി.
നിങ്ങളുടെ പേരെന്താ? ബെറ്റി. നിങ്ങളുടെ പേരോ?
എൻ്റെ പേര് ജിതിൻ.
ജിബിൻ. നിങ്ങളുടെ പേര്?
എൻ്റെ പേര് സനോഷ്.
സനുഷ്. സനുഷ് ആരാണ് ഇവരെ?
ഞാൻ ഇവരെ ഒരു കൂട്ടുകാരനാണ്.
ആ, പേരാണല്ലേ.
എൻ്റെ വീട് ഗുരുവായൂരാണ്.
ഏട്ടാ, നിങ്ങളുടെ പേരെന്താ?
മാത്യു,
മാത്യു അല്ലേ? എവിടെയാ സ്ഥലം?
തൊടുപുഴ.
തൊടുപുഴ. ആയിക്കോട്ടെ. എന്താ ശരിക്കും ബെറ്റി ഇവർക്ക് സംഭവിച്ചേ?
ഇത് കാലയിലൊരു മരവിപ്പ് വന്നതാണ്.
കുറച്ച് ഉറക്കെ പറഞ്ഞോളൂ.
കാലയിൽ ഇച്ചിരി ഒരു മരവിപ്പ് വന്നതാണ് വിരലിൽ.
ആ
അത് കഴിഞ്ഞ് ഇങ്ങനെ ആശുപത്രി പോയി.
ആ
ആശുപത്രിയിൽ കിടന്ന് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ ആൾ അരയ്ക്ക് ബ്രേക്ക് തളർന്നു പോയി.
ആ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം തളർന്നുപോയി.
തളർന്നു പോയി.
ആ
ഏപ്രിൽ
ആ
ആശുപത്രി ചെന്നത്. അത് കഴിഞ്ഞ് ഇങ്ങനെ അവിടുന്ന് തന്നെ അരയ്ക്ക് ബ്രേക്ക് തളർന്നു പോയി.
ആ ആ
അന്ന് നേരെ കിടക്കണമെന്ന് പറഞ്ഞ ആശുപത്രിയിൽ നിന്ന് തന്നെ ഇവിടെ ഒരു ചെറിയ തൊലി പോയിട്ടുണ്ടായിരുന്നു.
ആ
അതിങ്ങനെ പഴുത്ത് ഇങ്ങനെ ഇത് കുറേ വട്ടമായി അതിങ്ങനെ അതിപ്പം ഇവിടെ നട്ടെല്ല് വരെ കണ്ടായിരുന്നു.
ആ ആ ആ
അതിപ്പോൾ ഇത്രയും ഇങ്ങനെയായി. അത് ഇത്രയും വന്നിട്ട് പിന്നെ അത് ബാക്കി ശരിയാകുന്നില്ല, കൂടുന്നില്ല, മുറിവ് ഉണങ്ങുന്നില്ല.
ആ മുറിവ് ഉണങ്ങുന്നില്ല.
ഈ മുറിവും ഇങ്ങനെ ഇവിടം വരെ താഴെ വരെ ഉണ്ടായിരുന്നു.
ആ ആ
അതിപ്പം ഇപ്പം ഇങ്ങനെ ഇത്രയായി.
ഇപ്പോൾ ഈ മുറിവ് ഉണങ്ങാതിരിക്കുമ്പോഴേ ഡോക്ടർ എന്താ പറയുന്നത്?
ഡോക്ടറൊന്നും പറയുന്നില്ല. ഡ്രസ്സ് ചെയ്യുക, നിങ്ങൾ നോക്കാത്തതിൻ്റെയാന്നാണ് പറഞ്ഞത്.
എന്ത്
ഡ്രസ്സ് ചെയ്യുക, കിടക്കുന്നതിൻ്റെ ആ ഇതിന് സത്യത്തിൽ ഇതിന് നമുക്ക് ചികിത്സ വരുന്നില്ല. അവർ ഓയിൻമെൻറ്റ് തരും, അല്ലെ ഒരു മരുന്ന് തരും, ഇങ്ങ് വിടും.
വേറെ ചികിത്സയില്ല എന്ന് പറയുന്നു.
ആ,
ആയിക്കോട്ടെ. ഇതിപ്പോൾ ടോട്ടലായിട്ട് എത്രയായി?
ഇത് 5 വർഷമായി. അന്നാ 5 വർഷം കഴിഞ്ഞു.
5 വർഷം കഴിഞ്ഞു.
ആ,
ആയിക്കോട്ടെ. നിങ്ങൾ ഭാര്യയാണ്?
ഭാര്യയാണ്.
ഓക്കെ. നിങ്ങൾ ആരാണ് ഇവരെ?
എൻ്റെ വൈഫിൻ്റെ പപ്പായ.
ആ, നിങ്ങളുടെ പേരെന്ത്?
എൻ്റെ പേര് ജിതിൻ.
ജിതിനെ.
ആ,
ഇനിയിപ്പോൾ ഡോക്ടർ ഇപ്പോൾ എന്താ പറഞ്ഞത് ശരിക്കും? എന്തെങ്കിലും വഴിയുണ്ടോ ഇതിന് ഉണങ്ങാൻ? എന്തെങ്കിലും വഴി പറഞ്ഞിട്ടുണ്ടോ അവർ?
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഒന്നുമില്ല, ഡ്രസ്സ് ചെയ്യുന്നു, ഓയിൻമെൻറ്റ് പുരട്ടുന്നു, ഡ്രസ്സ് ചെയ്യുന്നു.
ഓയിൻമെൻറ്റ് നോക്കുന്നു.
ആ, അല്ലാണ്ട് ഇത് ഉണങ്ങാനുള്ളൊരു കൃത്യമായ വഴിയില്ല. ആയിക്കോട്ടെ, ഇത് ഉണങ്ങാനുള്ളൊരു വഴിയുണ്ട്. ഒന്ന്, നിങ്ങൾ കൃത്യമായിട്ട് വരേണ്ടി വരും. കഴിയോ?
കഴിയും. ഞാൻ വന്നില്ലെങ്കിലും ഞങ്ങൾ 14, ഞാൻ സൗദിയിലായിരുന്നു.
വീട്ടിലെല്ലാം
ഞാൻ 14 തിരിച്ചു പോകും.
ആ
ആ അമ്മയാണേലും കൂടെ ആരെങ്കിലും വരും, ഉറപ്പായിട്ടും വരും.
കൃത്യമായിട്ട് വരും, ചികിത്സ നടത്തും.
തീർച്ചയായിട്ടും വരും. ആ.
വരും സാറേ.
ആ ഉറപ്പില്ല, ഞാൻ കൊണ്ടുവന്നു.
ഉറപ്പായിട്ട് വരും. നിങ്ങളിവിടെ ഗുരുവായൂരെന്നല്ലേ പറഞ്ഞേ?
അതെ അതെ.
അല്ല, ഞാൻ ഇത് ചോദിക്കുന്നതെന്ന് വെച്ചാലേ, കൃത്യമായിട്ട് വന്നാൽ ഇത് മാറും. ഇപ്പോൾ ഡോക്ടർമാർ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോൾ വേറെ വഴിയൊന്നുമില്ല, ഇങ്ങനെ മരുന്നൊക്കെ വെച്ച് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് ഇത് മാറുന്നതാണ്. അപ്പോൾ അത് മാറണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യേണ്ടി വരും.
ചെയ്യാം.
അത് കഴിയും നിങ്ങൾക്ക്.
കഴിയും കഴിയും.
കഴിയുമെങ്കിലേ കഴിയുമെന്ന് പറയുള്ളൂ, അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പോവാം.
തീർച്ചയായിട്ടും വരും. തീർച്ചയായിട്ടും വരും.
തീർച്ചയായിട്ടും കഴിയും, ഉറപ്പാണ്.
ഉറപ്പാണ്.
നിങ്ങൾ വരും.
വരും.
ആ, ഇത് വന്നാൽ ഇത് ഈ മുറിവ് ഒരടയാളം വരെ ഇല്ലാത്ത രീതിയിൽ മാറും. കുറച്ച് സമയമെടുക്കും, പക്ഷെ ഇത് പൂർണ്ണമായിട്ട് മാറും. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പുണ്ട് വരുന്നത്.
തീർച്ചയായിട്ടും.
ആ, ഇയാളിപ്പോൾ നമ്മളെ സ്ഥാപനത്തിൻ്റെ അടുത്ത് തന്നെയാണ്. മൂപ്പര് ഇവിടെ ഗുരുവായൂരാണെന്നല്ലോ പറഞ്ഞത്. അപ്പോൾ അവരൊക്കെ നിങ്ങളെ സഹായിക്കുന്നത് ചിലപ്പോൾ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരോടുള്ള അടുപ്പം കൊണ്ടായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്കും കൂടെ സന്തോഷമുള്ള കാര്യമാണിത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് വരേണ്ടി വരും. മാത്യൂസേ, ഇനി എന്തായാലും ഇത് ഉണങ്ങും കേട്ടോ, ധൈര്യമായിട്ട് ഇരിക്കൂ.
അത് തീർച്ചയായിട്ടും.
ഞാനല്ലേ പറയുന്നേ.
ഉവ്വ.
ഇതിപ്പോൾ മാരകമായ വലിയ മുറിവുകളാണ്. ഈ നിമിഷം മുതലേ ഇത് ഉണങ്ങാൻ പോവുക കേട്ടോ.
ഉവ്വ.
ആരും ഉണങ്ങൂല എന്ന് പറഞ്ഞാലും മരുന്നില്ല എന്ന് പറഞ്ഞാലും ഞാൻ പറയും ഇത് ഉണങ്ങും, ഇതിന് മരുന്നുണ്ട് എന്ന്. അപ്പോൾ ധൈര്യമായിട്ട് ഇന്ന് മുതലങ്ങ് സമാധാനപ്പെട്ടുള്ളൂ കേട്ടോ.
തീർച്ചയായിട്ടും.
ഏതായാലും ഈ ഭാര്യയും മരുമോനും സുഹൃത്തുക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ നിങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മുറിവിൻ്റെ ഉണക്കായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി ഇത് ഉണങ്ങും. നിങ്ങളെന്താ പറഞ്ഞാൽ 3 നേരം രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം ഈ ഏരിയ, ഈ സ്ഥലമാണ് ഈ മുറിവ്. ആദ്യം ആകുമ്പോൾ വെള്ളം വേണമെങ്കിൽ.